ഇന്ന് ഈ വർഷത്തെ വിശുദ്ധ റമദാനിന്റെ പ്രഥമ പത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവാണ്. വളരെ വിശേഷപ്പെട്ട പരലോകത്ത് പ്രതീക്ഷയുള്ള മണിക്കൂറുകളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. വെള്ളിയാഴ്ചക്ക് പ്രത്യേകിച്ച് റമദാനിൽ ഒരു പ്രത്യേകതയുണ്ട്. വഅഅതക ഫീ കുല്ലി സാഅത്തി മിൻഹാ അൽഫ അൽഫി അതീഖ മിനന്നാർ കുല്ലുഹും ഖദ് ഇസ്തൗജബുൽ അദാബ് എന്നാണ്. വെള്ളിയാഴ്ചയിലെ ഓരോ മണിക്കൂറുകളിലും ലക്ഷങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല വെള്ളിയാഴ്ച എന്ന മഹത്വത്തെ പരിഗണിച്ചുകൊണ്ട്, ലക്ഷങ്ങൾ എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷം ഓരോ മണിക്കൂറിലും. അപ്പൊ ഒരു വെള്ളിയാഴ്ച രാവും പകലും കൂടി ആകുമ്പോഴേക്ക് രണ്ട് കോടി നാൽപ്പത് ലക്ഷം ചവറുകളെ കുല്ലുഹും ഖദിസ്തൗജബുൽ അദാബ് എന്ന ഹദീസിന്റെ വാക്ക്, അതിനർത്ഥം ഫുൾ പവർ തമ്മാടികളെന്നാണ്. അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല റമളാനിലെ വെള്ളിയാഴ്ചയെ പരിഗണിച്ചുകൊണ്ട് നാരകീയ ജ്വാലയിൽ നിന്ന് സ്വർഗത്തിലേക്ക് എത്തിക്കുമെന്ന് മഹാനരായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ ശ്രദ്ധേയമായ അരുളപ്പാടാണ്. അപ്പോ അത്ര വലിയ ഫാസിഖീങ്ങളല്ലാത്ത തറാവിയൊക്കെ നിസ്കരിക്കുന്ന മുഅ്മിനീങ്ങൾ കോടികളെ രക്ഷപ്പെടും. അള്ളാഹു ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. നമുക്ക് എന്റെ ആയുസ് മുഴുവനും നഷ്ടപ്പെട്ടല്ലോ എന്ന ചിന്ത വരുന്ന ആളുകൾക്ക് വളരെ പ്രതീക്ഷയുള്ള മൂന്ന് കാര്യങ്ങൾ ശരീരത്തിലുണ്ട്. ഒന്ന് സ്ഥലമാണ്, മറ്റൊന്ന് സമയമാണ്, മറ്റൊന്ന് അമല. എല്ലാം നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ആളുകൾക്ക് തിരിച്ചു പിടിക്കാൻ പറ്റുന്ന സ്ഥലമാണ് ഹറമ്. ഹറമുകൾ അങ്ങനെയാണ്. ഞാൻ ഒരു പക്ഷെ നിങ്ങളൊക്കെ മനസ്സിലാക്കിയ ഒരു ഇൽമിലേക്ക് കുറച്ചുകൂടി അത്ഭുതകരമായ കാര്യം കൂട്ടിച്ചേർക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. നമ്മളൊക്കെ പൊതുവെ മനസ്സിലാക്കിയ ഒരു തത്വം എന്താണ്? മസ്ജിദുൽ അഖ്സ ആയിരം റക്കാത്ത് അല്ലെങ്കിൽ അഞ്ഞൂറ് റക്കാത്ത്, മസ്ജിദുൻ നബവി മറ്റുള്ള പള്ളികളിൽ നൂറ് റക്കാത്ത് നിസ്കരിച്ചാൽ അവിടെ ആയിരം റക്കാത്ത് മറ്റുള്ള പള്ളികളിൽ നിസ്കരിച്ചതിനേക്കാളും പുണ്യം. മസ്ജിദുൽ ഹറാമിലോ? അല്ല, നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. മസ്ജിദുൽ ഹറാമിലെ ഒരു ലക്ഷം അല്ലേ? ഏ ഒരു ലക്ഷം. എന്നാ ഒന്ന് തിരുത്തണം കേട്ടോ, ഞാൻ പറയാം. മസ്ജിദുൽ അഖ്സയില് മറ്റുള്ള പള്ളികളിൽ നിസ്കരിച്ചതിനേക്കാളും ഒരു റക്കാത്തിന് ആയിരം റക്കാത്തിന്റെ പ്രതിഫലം, അതങ്ങനെ തന്നെയാണ്. എന്നാൽ മസ്ജിദുൻ നബവിയില് മസ്ജിദുൽ അഖ്സയിൽ നിസ്കരിച്ചതിനേക്കാളും ആയിരം മടങ്ങ് പ്രതിഫലമാണ്.
അപ്പൊ ആയിരം ഗുണം ആയിരം സമം പത്ത് ലക്ഷം. അപ്പൊ മസ്ജിദ് നബവിയിൽ സത്യത്തിൽ ഒരു റക്അത്ത് നിസ്കരിച്ചാൽ എന്താണ് കിട്ടണേ? ഏ ഞാൻ ഇവിടെ ഉണ്ടല്ലോ, നിങ്ങൾ പറഞ്ഞോളൂ, എൻ്റെ അടുത്ത് കിതാബുകളുണ്ട്, നിങ്ങൾ എന്തിനാ പേടിക്കണത്? ഇതിനൊന്നും പറ്റാത്തൊരാളാണെങ്കിൽ ഇവിടെ എന്നെ ഖത്തീബായിട്ട് വെക്കണം. നിങ്ങൾ ഇങ്ങോട്ട് വരട്ടെ, അത് പുതിയൊരു ഇൽമാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഉസ്താദുമാരെന്നെ വരട്ടെ, ഞാനവിടെ ഉണ്ടല്ലോ. ആ നിങ്ങളെന്തിനാ പേടിക്കണത്? ഒന്ന് തുറന്നു പറഞ്ഞോളി, മസ്ജിദ് നബവിയില് ഒരു റക്അത്ത് നിസ്കരിച്ചാല് ഏ പത്ത് ലക്ഷം നിസ്കരിച്ച കൂലിയാണ് കിട്ടുക. ആയിരല്ല, പത്ത് ലക്ഷം. മസ്ജിദുൽ ഹറാമിൽ, മസ്ജിദുൻ നബവിയിലുള്ള പത്ത് ലക്ഷത്തെ പിന്നെയും ഒരു ലക്ഷം കൊണ്ട് കുടിക്കണം. അപ്പൊ എത്ര? ഏ പത്ത് ലക്ഷം ഗുണം ഒരു ലക്ഷം. നിങ്ങൾ കച്ചവടക്കാരെ അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ പറയും, ഒരു മിനിറ്റ് നിങ്ങളെ മാനം കാക്കാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ അപ്പാണ് പറയും. വേഗം പറഞ്ഞോളി. ഏ നോ നോ, ഞാൻ ഇംഗ്ലീഷിലാണ് പ്രസംഗിക്കാൻ പോണത്. അതാ കച്ചവടക്കാരൊക്കെ തലാത്തിരിക്കണത്. ഒരു ലക്ഷം ഗുണം പത്ത് കോടി സമം പതിനായിരം കോടി. ഏ അപ്പൊ മസ്ജിദുൽ ഹറാമിൽ ഒരു റക്കാത്ത് നിസ്കരിച്ചാൽ പുത്തന്തിരു പള്ളിയില് പതിനായിരം കോടി റക്കാത്ത് നിസ്കരിച്ചതിന്റെ കൂലിയാണ്. നോമ്പിന്റെ മുമ്പ് തന്നെ എല്ലാരും കൂടി ഒന്ന് നോമ്പ് കഴിഞ്ഞേക്കും തിക്കരെടുത്ത് പോയാലോ? ഉണ്ട്. ഏ എന്നാ പൈസ തരി, അത് ശരി, ഓസിട്ട് പോകാൻ പറ്റുമോ? ഞാൻ തമാശ പറഞ്ഞാട്ടോ, ഞാൻ ഉംറ കച്ചവടം നടത്തുന്ന ആളൊന്നുമല്ല. അതാണ് സംഗതി. ഇതാരാ പറഞ്ഞ നിങ്ങൾ? ആരെങ്കിലും പറഞ്ഞത് സൈഡിൽ നിന്നെടുത്ത് വായിക്കല്ലാണ്. ഇബ്നു ഹജർ ഹൈതമി പറഞ്ഞാണ്. ആരാ ഇബ്നു ഹജർ ഹൈതമി? കേരളത്തിൽ ദീനീ ശരീഅത്തിനെ പ്രകാശിപ്പിച്ച മഖ്ദൂം തങ്ങളുടെ ഉസ്താദാണ്. അവര് കിതാബിൽ എഴുതിച്ച, ഞാൻ അങ്ങനെ ഉണ്ടാക്കി പറഞ്ഞതല്ലേ. അപ്പൊ അതാണ് ആ സ്ഥലം. ഒരു മനുഷ്യൻ എല്ലാം നഷ്ടപ്പെട്ടോ എന്ന് തോന്നിയാൽ അവിടെ എത്തിയാൽ മതി. പിന്നെ ചില സമയങ്ങളുണ്ട്, അതാണ് റമദാൻ. ചില അമലുകളുണ്ട്, അതാണ് ഇപ്പൊ ഇന്ന് പറയാൻ പോണത്. അമലാണല്ലോ രാത്രി പരിചയപ്പെടുത്തേണ്ടത്. വെള്ളിയാഴ്ചയിൽ പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തേണ്ട അമലാണ്. ഒരാൾക്ക് തോന്നുന്നുണ്ട് ആയുസൊക്കെ പോയല്ലോ എന്ന് തോന്നുകയാണെങ്കിൽ ആ തോന്നി അവിടെ മുതൽ നന്നായിട്ട് സലാത്തണ്ടില്ലേ മതി, നഷ്ടപ്പെട്ട് മുഴുവനും തിരിച്ചെടുക്കാൻ കഴിയും. അത്ര വലിയ അത്ഭുതകരമായ ഉത്കൃഷ്ട സുഹൃതമാണ് അസ്സലാത്തു അലൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. അത് വെള്ളിയാഴ്ചയിലാവുമ്പോ പറയണ്ട, വ്യാഴാഴ്ച അസർ മുതൽ വെള്ളിയാഴ്ച മഗ്‌രിബ് വരെ കോടാനക്കോടി മലക്കുകൾ ഭൂമിക്ക് ഇറങ്ങുന്ന, അവരെത്രയെന്നൊന്നും പറയാൻ കഴിയില്ല. അവരുടെ കൈകളിൽ സ്വർണത്തിന്റെ പേന്, വെള്ളിയുടെ പേപ്പർ. എന്നിട്ട് അവരിങ്ങനെ നോക്കണത് എല്ലാരും ചുണ്ടുമൊക്കെ വേണം. ആരാണ് മുത്തുനബിന്റെ മേൽ സലാത്തല്ലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ ചൊല്ലിയ ആളെ പേര് അപ്പൊ ഈ പേപ്പറിലാണ്ട് എഴുതിക്കും, സ്വർണ്ണ പേനോണ്ടാണ്ട് എഴുതിക്കും. എന്നിട്ട് മുത്തനബിക്ക് മദീനയിൽ പോയിട്ട് കാണിച്ചു കൊടുക്കും. പുത്തൻതെരുവ് നിങ്ങളെ പേരിൽ വെള്ളിയാഴ്ച റമദാന് നൂറ് സ്ഥലത്തല്ലേ അമ്മട്ടേജാണ്. അമ്മട്ടേജ് തെളിഞ്ഞല്ല ഉണ്ടോ? ഏ നമ്മൾക്ക് പെട്ടെന്ന് പരിചയത്തിലില്ലല്ലോ. മറ്റേ മൂപ്പര് എനിക്ക് കൈക്കൂലി എന്നിട്ട് പറയിപ്പിച്ചാന്ന് തോന്നുന്നു, വേണ്ടായിരിച്ചിട്ടാണ്. ഞാൻ ഇല്ലാത്ത ഒരാളെ പേരാണ്ട് പറഞ്ഞതാണ്. ഏതോ ഒരാള് ആ ആളെ പേരങ്ങോട്ട് പരിചയപ്പെടുത്തും. ഗിന്നസ് ബുക്കിലും ഫേസ്ബുക്കിലൊക്കെ എന്തിനാ പേര് വരണേ? മദീനത്ത് പേരുണ്ടായ പോരെ. അതിന് ഒറ്റ മാർഗമുള്ളൂ, സ്വലാത്ത് അധികരിപ്പിക്കാം. ഇന്ന ഉലന്നാസി ബി യൗമൽ ഖിയാമത്തി അക്സറുക്കും അലയ്യ സ്വലാ. ഖിയാമത്ത് നാളിൽ നിങ്ങളിൽ ഞാനുമായി ഏറ്റവും ബന്ധപ്പെട്ടത് നിങ്ങളുടെ കൂട്ടത്തിൽ എനിക്ക് വേണ്ടി ധാരാളം സ്വലാത്ത് ചൊല്ലിയവനാണ് എന്ന് തെറ്റാത്ത നാക്കിന്റെ വാക്കിന്റെ മുത്തേ. പ്രപഞ്ചം ഉണങ്ങിക്കിടക്കുമ്പോൾ വഹിന്റെ പ്രഭാകിരണങ്ങളുമായി വറ്റി വരണ്ട് ഭൂമിയെ പ്രകാശമയമാക്കാൻ ഉദിച്ച അമ്പിളിയേ നബിയുനാ മുഹമ്മദ് മുസ്തഫ. അൽ ഹസൻ സുമ്മൽ ഹുസൈൻ അൽ ഹസൻ സുമ്മൽ ഹുസൈൻ ലിന്നബി റൈഹാനത്തൈൻ ഫാത്തിമ ഖുർറത്തു ഐൻ ജദ്ദുഹും സല്ലു അലൈഹി ഫാത്തിമ ഖുർറത്തു ഐൻ ജദ്ദുഹും സല്ലു അലൈഹി. الله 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 صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.
അങ്ങനെ കണ്ണടിച്ച സലാത്തെല്ലാം നല്ല രസാ. എൻ്റെ മനസ്സിലിപ്പോ ഉഹുദ് മല ഇങ്ങനെ വന്നു. ഞാൻ മദീനയിൽ പോയാല് ഏറ്റവും കൂടുതൽ ഇരിക്കുന്ന സ്ഥലം ഉഹുദ് മലന്റെ താഴ്ഭാഗത്താണ്. മസ്ജിദ് നബിയിൽ പോലും അത്ര കൂടുതൽ ഇരിക്കലില്ല, അതപകടം വരുമെന്ന് പേടിച്ചിട്ട്. പക്ഷെ ഉഹുദ് മലന്റെ താഴ്ഭാഗത്ത് കുറെ മനുഷ്യന്മാരിയ്ക്കുന്നുണ്ട്. അവരെ ഭക്ഷണവും സ്വലാത്താണ്. എനിക്ക് പരിചയമുണ്ട് അവരിൽ കുറെ ആളുകൾ. ഒന്നുമില്ല, അവിടെ അങ്ങനെ പോയിരിക്കുക, സ്വലാത്ത് അങ്ങനെ ചെല്ലുക, കാര്യ വേറെ പണിയൊന്നും ഓൽക്കില്ല.
എഴുപത് വയസ്സ് കഴിഞ്ഞ ഒരു സുഡാനിനെ ഞാൻ പരിചയപ്പെട്ടു. എഴുപത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. കറുകറുത്തൊരു മനുഷ്യനാണ്, നല്ല താടിയുണ്ട്, ഒരു ഒരു പഴങ്ങിയ കെട്ടും കെട്ടിയിട്ടുണ്ട്. അപ്പൊ എന്നെ കൊണ്ടടക്കണ ആളെന്നോട് പറഞ്ഞു, ഞാൻ ആദ്യം തന്നെ ആ മനുഷ്യനെ നോട്ടം വെച്ചിട്ടുണ്ട്, അതൊരു പ്രത്യേക മനുഷ്യനാന്ന് എന്റെ കൽവ് തോന്നിയിട്ടുണ്ട്, അപ്പൊ അയാളൊന്ന് പരിചയപ്പെടണം തന്നെ മനസ്സിലുണ്ട്. അപ്പൊ എന്നെ കൊണ്ടടക്കണ ഷെയ്ഖ് അബു ഈ ബഹുമാനപ്പെട്ട അബുയാസി എന്നോട് പറഞ്ഞു, അയാളൊന്ന് പരിചയപ്പെടേണ്ട ഉസ്താദ് എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു ആരാന്ന് ചോദിച്ചു. മൂപ്പരൊന്നും മുണ്ടില്ല, ആരാന്നും മുണ്ടില്ല. നമ്മളവിടെ ഹംസത്തുൽ ഖറാറിന് അവിടെയൊക്കെ സിയാർത്ത് തിരിച്ചൊരു അയാളെ കാണാനില്ല. അപ്പൊ എന്നോട് പറഞ്ഞു, മൂപ്പരെ പണി എന്താ വെച്ചാല് ആള് കൂടിയാ മെല്ലെ മലന്റെ മുകൾക്ക് കയറും. ആള് കൂടിയാലേ, അല്ലെങ്കിൽ ഇവിടെ താഴത്തുണ്ടാവും. ആള് കൂടി മൂപ്പരെ മനസ്സിലായെന്ന് കണ്ട അപ്പ മലന്റെ മേൽക്ക് കയറും. പിന്നെ ആളൊക്കെ ഒഴിഞ്ഞു പോയാലേ താഴത്തേക്ക് ഇറങ്ങുള്ളൂ. അപ്പൊ ഞാൻ റബ്ബിനോട് ഇതായിരുന്നു, മൂപ്പരൊന്ന് താഴത്തേക്ക് ഇറക്കി തരാൻ. കുറച്ച് കഴിഞ്ഞപ്പണ്ട് പുള്ളി ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. വന്നേ നേരെ എൻ്റെ അടുത്തേക്ക് തന്നെയാണ്. കൈ പിടിച്ചിട്ട് നേരെ ഒതുക്കുമ്പോ കൊണ്ടുപോയിട്ട് ഇരുത്തി ഗാവൊക്കെ ഒഴിച്ച നീത്തപ്പഴം തന്നു. ഞാൻ പറഞ്ഞു, ഇതുകൊണ്ടായില്ല, എന്റെ കൂടെ വന്നെങ്ങാണ്ട് അവിടെ നിന്നിട്ട് ദ്വാരുന്നായിരുന്നു. പിന്നെ ഒന്നും ഉണ്ടല്ല, അറ്റ വരവാ. ബുറുദ മുഴുവനാണ് ചൊല്ലി. ബുറുദ അമിൻ തദക്കുരി ജീ റാനിം ബിദി സലമി മാസജിത്തദം മൻജറോ മിൻ മുഖലതിൻ ബിദമി മൗലായ സല്ലി വസ. ഇതൊന്നും എടുത്തു പോകണ്ട, അതൊക്കെ പൊരയിലുണ്ടായിക്കോട്ടെ, നല്ലതാണ്. ഇതൊന്നും എടുത്തു പോകണ്ട. എന്റെ ഉമ്മാക്കൊരു രോഗം ബാധിച്ച് അതികഠിനമായ വേദന കൊണ്ട് പൊളയുന്ന സമയത്ത് തിരിഞ്ഞും മറിഞ്ഞും കിടക്കാൻ നിൽക്കാനും വയ്യാതാകുമ്പോ ഞാൻ എൻ്റെ പെങ്ങന്മാരും ജ്യേഷ്ഠന്മാരൊക്കെ റൂമുക്ക് കൊണ്ടുവരും, പെങ്ങന്മാരെ കുട്ടികളൊക്കെ കൂടി. എന്നിട്ട് ഒന്നെടുത്ത് അത്രയൊക്കെ പൂശി എല്ലാവരോടും ഇരിക്കാൻ വേണ്ടിയിട്ട് ഉമ്മാൻ്റെ അമ്മ ഒന്ന് ബുറുദാണ്ടല്ലേ അമ്മ അങ്ങനാണ്ട് ഗാഢനിദ്രയിലേക്ക് പോകും. നീച്ചിട്ട് എന്നോട് പറയും, ഉമ്മാന്റെ കുട്ടി ആ ബുറുദല്ലേ ഇപ്പൊ വേദനയൊക്കെ എവിടുക്കാ പോയി എന്ന് തന്നെ അറിയില്ല. അതിനാണ് ബുറുദ എന്ന് പറഞ്ഞത്. ഉമ്മാന്റെ സോക്കട് മാറ്റണ ബെയ്ത്ത് എന്നല്ല അതിന്റെ അർത്ഥം. എല്ലാ വേദനയും മാറും അതിന്റെ അർത്ഥം. എല്ലാ വേദനയും മാറും, കടവും മാറും, കടം പിടിക്കിട്ടും. ബുറുദ രോഗങ്ങളുടെ ഔഷധം എന്ന് അതിന്റെ അർത്ഥം തന്നെ. ഇത് എഴുതിയ ആള് വാദം പിടിച്ച് എണീക്കാൻ കഴിയാതെ മാസങ്ങളോളം വീട്ടിൽ കിടന്ന മഹാനാണ്. അവസാനം മുസ്തഫ നബി കിനാവിൽ കണ്ട് അവിടുത്തെ പ്രശംസിച്ചുകൊണ്ട് മനോഹരമായ കവിത എഴുതി. എഴുതി പൂർത്തിയാക്കിയോട് കൂടി കട്ടിൽ നിന്ന് സടകുടഞ്ഞെഴുന്നേറ്റു, രോഗം മാറി. അതിരാവിലെ പള്ളിയേക്ക് പോവാൻ. അപ്പൊ ഉണ്ട് അജ്ഞാതനായ ഒരു മഹാന്.
നിങ്ങള് പള്ളിയിൽ പോവണില്ലേ, എന്നാ നിങ്ങള് റസൂലുള്ളാഹിനെ കുറിച്ച് എഴുതിയ കവിത നിങ്ങോട്ട് തരുമോ? പൊരീന്ന് സ്വകാര്യ എഴുതിയ കവിതയാണ് റോട്ടെന്ന് ചോദിക്കണത്. അപ്പൊ ബൂസരിമാൻ പറഞ്ഞു, ഞാൻ ഒരുപാട് കവിതകൾ എഴുതിയിട്ടുണ്ട്, അതിൽ ഭേദങ്ങൾ ഉദ്ദേശിക്കണ വെച്ച് ഇന്നലെ രാത്രി എഴുതി പൂർത്തിയാക്കിയ തുടക്കത്തിൽ അമിന്ത ദക്കുരിജി എന്ന് പറഞ്ഞ കവിതയാണ് മൂല്യരെ എന്ന് പറഞ്ഞു. അപ്പോഴൊക്കെ വിവരം കിട്ടുന്നിടത്തൊക്കെ കിട്ടിയിട്ടുണ്ട്. അതാണ് മദ്ഹിന്റെ പവർ. അത് എട്ടൻ്റെ അടുത്താണ്ട് എത്തും. അബൂ ഹനീഫ റളിയല്ലാഹു മദീനയിലേക്ക് വരുന്ന സമയത്ത് വീട്ടിൽ നിന്ന് മദ്ഹിന്റെ കവിത എഴുതിയിട്ട് റസൂലുള്ളാഹിക്ക് സമർപ്പിക്കാൻ വേണ്ടി നാട്ടിൽ നിന്ന് വരികയാണ്, കൂഫിന്ന് വരികയാണ്. വന്ന് മദീന പള്ളിയിൽ എത്തിയപ്പോഴേക്ക് പള്ളിയിലുണ്ട് ഒരു ദർസ്. ദർസ് ഏതാണെന്നറിയോ? അവര് വീട്ടിൽ നിന്ന് എഴുതിയ കവിത ഇവിടെ ദർസ് എടുത്താണ് മൂല്യർക്ക്. സുബ്ഹാനല്ലാഹ്. അബൂ ഹനീഫ ഇമാം പഠിച്ചോനല്ലാതെ ഇത് എഴുതിയത് ലോകത്താരും അറിയില്ല. അപ്പോഴേക്ക് പള്ളിയിലെ ഇമാം ഇവിടെ ദർസ് എടുത്തിട്ടുണ്ട് മസ്ജിദ് നബവിയിൽ ഈ കവിത. ഇത് കണ്ട് കേട്ടപ്പോ അബൂ ഹനീഫ റളിയല്ലാഹു ബാക്കിന്ന് കരയാൻ തുടങ്ങി. ഇതെങ്ങനെ മൂല്യർക്ക് കിട്ടിയത്? ദർസ് കഴിഞ്ഞപ്പോ പോയി കൈ ഒടിച്ച്. ഇത് അബൂ ഹനീഫ ഇമാമാണെന്നും കവിത ദർസ് എടുത്തിയ ആൾക്കറിയില്ല. നേരെ പോയി ചോദിച്ചു, നിങ്ങൾക്ക് എവിടുന്നാണ് ഈ കവിത കിട്ടിയെന്ന് വെച്ച്, ഇത് ആരെ കവിതയാണെന്ന് വെച്ച്. അപ്പോ പള്ളിയിലെ ഇമാം പറഞ്ഞു, ഇത് കൂഫക്കാരൻ ഷെയ്ഖ് അബൂ ഹനീഫ എഴുതിണ്ടാക്കിയ കവിതയാണെന്ന് പറഞ്ഞു. ആരോടായി പറയണത്? ഏ പഠിച്ചോൻ നിങ്ങൾക്ക് രസം പിടിച്ചില്ല എന്ന് തോന്നുന്നുണ്ട്. ഏ ഞാൻ ഇനി വയലാക്കി പറയണോ? അബൂ ഹനീഫ ഇമാമിനോടാണ് ഈ പറയണത്. ഇത് കൂഫക്കാരൻ അബൂ ഹനീഫ എന്നവർ എഴുതിയാണെന്ന് പറഞ്ഞു. അപ്പൊ അവർ ചോദിച്ചു, നിങ്ങൾ മൂപ്പരെ അറിയോന്ന് വെച്ച്. ഞാനറിയില്ല. പിന്നെ നിങ്ങൾക്ക് എങ്ങനെ കവിത കിട്ടിയത്? ആ, അത് ഇന്നലെ യശ നിസ്കരിച്ചിട്ട് ഞാൻ പൊരയിൽ പോയി കിടന്നപ്പോ എന്റെ കിനാവിൽ വന്നിരുന്നു മുഹമ്മദ് മുസ്തഫ. എന്നിട്ട് എന്നോട് പറഞ്ഞത്, കൂഫിയിൽ എന്റെ സ്വന്തം ഒരാളുണ്ട്, പേര് അബു ഹനീഫ എന്ന വലിയ മൊയിലാര, മൂപ്പര് എഴുതി ഉണ്ടാക്കിയാണ്, സുബീക്ക് പള്ളിയിൽ വരുന്ന ആളുകൾക്ക് ദർശലി കൊടുക്കണം എന്നാണ്. അപ്പോഴാണ് ഒഴിഞ്ഞു പോയിട്ട് പൊട്ടിക്കരഞ്ഞത്. കാരണം മദ്ഹ് എവിടുന്ന് ചെയ്താലും അപ്പ അറിയും വിവരം മദീനയിൽ മുഹമ്മദ് മുസ്തഫ. അത് സലാത്തും മദ്ഹും അങ്ങനെയാണ്. അതുകൊണ്ട് രക്ഷപ്പെടണം, നഷ്ടപ്പെട്ട ആയുസ് തിരിച്ചു പിടിക്കണം എന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും ഒരു കാര്യം കണ്ട് ഉറപ്പിച്ചാൽ മതി. ഒരു ദിവസം ചുരുങ്ങിയത് ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ ഒരു നൂറ് സലാത്ത് നിങ്ങൾക്ക് കിട്ടണ സലാത്തല്ലേ കൊളി. എന്താ ഒരു തീരുമാനം എടുത്താല്? ഏ ഇന്ന് ഒരാൾ എന്നോട് പറഞ്ഞു, നിങ്ങൾക്കൊരു അത്ഭുതം കേൾക്കണം. ഇന്ന് ഞാനുമായി ബന്ധപ്പെട്ട് തന്നെ സലാത്തെല്ലിട്ട് മഹാത്ഭുതങ്ങൾ സംഭവിച്ച ആളുകൾ കേരളത്തിലുണ്ട്. ഇടക്കിടക്ക് ഇവിടെ വരുന്ന ഒരു കുട്ടിയുണ്ട്, അത് ഈ റിയാസൊക്കെ കണ്ടിട്ടുണ്ട്, മൻസൂർ എന്ന് പറയും. ബാക്കി റിയാസിനോട് ചോദിച്ചാൽ മതി. സലാത്ത് കൊണ്ട് ഇന്ദ്രജാലം കിട്ടിയ ആളാണ്. ഒരാളും രണ്ടാളൊന്നുമല്ല. ഇന്നൊരാൾ എന്നോട് പറഞ്ഞു, ഞാൻ ഒരു നിവൃത്തിയില്ലാതെ പണിയില്ലാതെ കുടുങ്ങിക്കിടക്കരുന്ന്. അപ്പോഴാണ് വാതും പ്രസംഗം കേട്ടത്. അത് മുതൽ ഞാൻ ഒരു ദിവസം അയ്യായിരം സലാത്തല്ലാണ്ട് തുടങ്ങി. അയ്യായിരം സലാത്താണ്ട് ചെല്ലാൻ തുടങ്ങി. ഇപ്പൊ ഉസ്താദ് എനിക്ക് മദീനയിലാണ് പണി, നിങ്ങളോട് പറയുമ്പോ എന്റെ മേനി കോരി ധരിക്കണ്ടേ.
അതങ്ങോട്ട് വലിക്കും. അതാണ്ട്. അതുകൊണ്ടൊരു കാര്യം എല്ലാവരും ഉറപ്പിച്ചോളി, നഷ്ടപ്പെട്ട ആയുസ് തിരിച്ചു പിടിക്കാൻ ഈ ലോകത്ത് അള്ളാഹു നൽകിയ ഒരു അമലാണ് അസ്സലാത്തു അല നബിയിൽ മുസ്തഫ മുഹമ്മദ്. അത് എപ്പോഴാണ് ഫതഹ് തുറന്നു കിട്ടുക എന്ന് പറയാൻ പറ്റൂല. നമ്മളിപ്പോ ഇന്നൊരു ആയിരം സ്ഥലത്തിലേറ്റ് അവളും കിടക്കുന്ന പാളി വെക്കുക, അത്ഭുതം വരുന്നുണ്ടോന്ന്. അതുകൊണ്ട് കാര്യമില്ല. നമ്മൾ പണിയെടുക്കുക, പടച്ചോൻ എപ്പോഴാണ് അത്ഭുതം തുറന്നു തരിക എന്ന് പറയാൻ പറ്റില്ല. ഇനി ഒന്നും അല്ലെങ്കിൽ സ്വർഗത്തിന്റെ താക്കോല് മരിക്കുമ്പോ കിട്ടൂലേ, അതിനേക്കാളും വലിയ ഭാഗ്യമുണ്ടോ വേറെ? അതുകൊണ്ട് സലാത്ത് ഇനി ചൊല്ലാൻ മടിയുള്ളവരും ചൊല്ലാൻ മറന്നവരൊക്കെ ഈ വെള്ളിയാഴ്ച രാവിലെ സാക്ഷി നിർത്തിയിട്ട് വീട്ടിൽ പോയിട്ട് ചൊല്ലിയിട്ടാണ്ട് കിടന്ന ഒരു പക്ഷേ ഇന്ന് രാത്രിയിൽ നമ്മുടെ ബെഡ്റൂമിൽ ഒരു അതിഥി വരും.
ومريضا أنت زائره قد أتاه الله بالفرج، صل رب العالمين على سيد الكونين وسرجه، وجهك والله حجتنا يوم يأتي الناس بالفرج، صل رب العالمين على سيد الكونين وسرجه.
നമ്മുടെ ബെഡ്റൂമിലേക്ക് വരും മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. മൻ സല്ല അലയ്യ വാഹിദത്തൻ സല്ലല്ലാഹു അലൈഹി അശറ. എന്റെ മേൽ ആരെങ്കിലും ഒരു സലാത്ത് ചൊല്ലിയാൽ ആ ചൊല്ലിയവൻ അള്ളാഹു തആല പത്ത് ഗുണം. അത് നമ്മൾ പരിശോധിക്കേണ്ടതാണ്, പരിശോധിച്ചറിയേണ്ടതാണ്. ഇപ്പൊ എനിക്ക് തന്നെ ഇടക്കാലത്ത് ഒരു ചെറിയ വേദനന്റെ പ്രശ്നം വന്നു. എനിക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് പറയാണ്, ഒരു കല്ലിന്റെ ചെറിയ പ്രശ്നം ഉണ്ട്. എന്റെ കല്ലിനെ കുറിച്ച് ഡോക്ടർ പറഞ്ഞത് ദുനിയാവിൽ ഏറ്റവും വേദനയുള്ള അവസ്ഥയിൽ ഞങ്ങൾ കല്ല് കെടുക്കണെന്ന് പറഞ്ഞു. കിഡ്നിയിലല്ല, അടിക്ക് ഇറങ്ങിയിട്ടില്ല, സെന്ററിലാണ്. അതിന്റെ മേലെ ഇനി കല്ലുകൊണ്ട് വേദനയാണ് ഒരു പടപ്പ് ദുനിയാവിൽ ഉണ്ടാവില്ല. എന്നിട്ട് എന്നോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെ ഇത് കൊണ്ടടക്കണം എന്ന് ചോദിച്ചു. സത്യത്തിൽ എനിക്ക് വേദന ഉണ്ടാലുണ്ട്, ഇപ്പോഴല്ല കേട്ടോ, ഉണ്ടായിരുന്ന സമയത്ത്. പക്ഷെ ഞാൻ എന്താ ചെയ്യാന്നറിയോ, പെണ്ണുങ്ങളെയും എല്ലാണ്ട് പുറത്താക്കും, വാലാണ്ട് കുറ്റിയിടും, വേദനാണ്ട് വന്നാൽ സലാത്താണ്ട് ചെല്ലും, പിന്നെ അങ്ങനെ ഉറങ്ങും. മരുന്നാണ് മുഹമ്മദ് മുസ്തഫ, എല്ലാത്തിനും മരുന്നാണ്, എല്ലാത്തിനും മരുന്നാണ്. ഒരിക്കല് അമീനി ദ്വീപില് വാതിന് പോയ സമയത്ത് എല്ലാ ദ്വീപിലും എയർപോർട്ടില്ല, അതുകൊണ്ട് ചില ദ്വീപിലേക്ക് കപ്പലിന് തന്നെ പോണ്ടി വരും. ചിലപ്പം കടൽക്ഷോഭമുള്ള സമയത്തും ചില കാറ്റിന്റെ സാന്ദ്രത മാറി വരുന്ന സമയത്തൊക്കെ കപ്പലിൽ പോകാൻ വളരെ പാടാണ്. കുലുങ്ങിയിട്ട് ഛർദിച്ചാകെ ഇടങ്ങറാവും. ഞാൻ ഒരു ഒരു ദ്വീപിൽ നിന്ന് മറ്റൊരു ദ്വീപിലേക്ക് വാതിനെത്തണം. അപ്പൊ സംഘാടകർ എന്നെ ഇവിടുന്ന് കപ്പൽ കയറ്റി. ആ കപ്പലാണെങ്കിൽ ആ പഴയ കാലത്തെ പായക്കപ്പലുമായിരുള്ള ഒരു കപ്പലും.
കപ്പലാണ്ട് ഓട്ടം തുടങ്ങിയ സമയത്ത് നിങ്ങളോട് പറയാനും മലന്റെ മേൽക്കറിഞ്ഞിട്ട് താഴത്ത് കിട്ടുന്ന മാതിരി തീരാണ്ട് വന്നിട്ട് കൊട്ട് തന്നെ ദ്വീപുകാരെ ഛർദിച്ച് വീഴാൻ തുടങ്ങി. എനിക്ക് കണ്ട് പേടിയായി. ഞാനപ്പോ എന്റെ മനസ്സ് നേരാണ്ട് കണ്ണടച്ചിട്ട് മദീനത്ത് കണ്ട് ഫിറ്റ് ചെയ്ത് ആ എന്നിട്ട് അങ്ങോട്ട് തുടങ്ങിയൊരു പാട്ട് ഇങ്ങനെ അങ്ങോട്ട് പാടിയിട്ട് സലാത്തെല്ലിട്ട് ഇരുത്താണ്ടിരുന്നു. ഒരു പാട്ടുണ്ടല്ലോ, എന്താ കഥമേൽ എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ടല്ലോ. ഏ ഏ അതെ, ഇരുളിൽ കഥമിൽ. ഞാൻ ഇടക്ക് പാടലുണ്ട് എന്റെ വാതില്, ആർക്കൂടെ അറിയാം? ഏ ഏ മെഹബൂബിൻ നാമം കുത്തറട്ടെ. ഏ ആർക്ക് ആ പാട്ടാണ്ട് പാടി, അതല്പം കിട്ടണില്ല, ഓർമ്മയില്ല. അത് പാടാൻ ഒരുങ്ങി വന്നതല്ല, അതുകൊണ്ടാ. എന്നിട്ട് ഇങ്ങനെ ഇരുന്നപ്പോ സത്യത്തിൽ മൂന്ന് മണിക്കൂർ ഞാൻ തുമ്പിയത് പോലുമില്ല. ഏ കുറെ ആൾക്കാർ വീണെടുക്കുന്നുണ്ട്, ഞാൻ വിവരം തന്നെ അറിയില്ല. കാരണം ഞാൻ മനസ്സുകൊണ്ട് നേരാണ് മദീനത്തെത്തി. പിന്നെ നമുക്കൊരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ. മനസ്സുകൊണ്ട് പോകാൻ ടിക്കറ്റ് വേണോ, പാസ്പോർട്ട് വേണോ, വിസ വേണോ, ഗവൺമെന്റിന്റെ അംഗീകാരം വേണോ? മനസ്സുകൊണ്ട് എപ്പോഴും പോയിക്കൂടെ? നമ്മൾ പുത്തൻതെരുവില് കട്ടിലിങ്ങനെ കിടക്കുകയാണ്, അല്ലെങ്കിൽ കസാര ഇങ്ങനെ ഇരിക്കുകയാണ്, കൽബ് മൊത്തം മദീനയിൽ. അൽഹംദുലില്ലാ.
സുർലരീകൾ മുസ്തഫ വാസിദ് ഇഖാമതം ബിഹി സുർലരീകൾ മുസ്തഫ വാസിദ് ഇഖാമതം ബിഹി زرتها من زاوية من قلبك زلزال زال طه قلبي مذ أتيت واديا قافبا طبعا بداد طه تاليا لتالي تال മുത്തൊളി തിളങ്ങിടും റൗള അതിൽ നീ പാർക്ക് മങ്ങി മുങ്ങാത്തെ മനസ്സാൽ മാക്കിയോരെ പാക്ക് നഖ താഴ്വര എത്തി നിൽക്കെ ഞാൻ ഭ്രമത്തിലായി. നബി തിരുത്താകാവിൻ ചാരേ നാലയെത്തി ലായി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഏത് പ്രയാസത്തിന്റെ വേലിയേറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ നിദ്രയെ ചോദ്യം ചെയ്താലും, ഏത് ശത്രുപാളയങ്ങളിൽ കടന്ന് ഹൃദയം പിടഞ്ഞാലും, ഏത് വേദനയുടെ പരീക്ഷണത്തിന്റെ പോർക്കളത്തിൽ കഷ്ടപ്പെട്ടാലും, ഏത് പരാജയത്തിന്റെ പടുകുഴിയിൽ വീണോ എന്ന് സംശയത്തിന്റെ ഭീഷണി മുഴങ്ങിയാലും, ജീവിതത്തിൽ ഒറ്റപ്പെട്ടോ എന്ന് ഇരുളിന്റെ ഗർത്തത്തിൽ പതിച്ചാലും, ഹൃദയം മദീനയിലേക്ക് തുറന്നു വെച്ചുകൊണ്ട് ചുണ്ടുകൾ ഒന്ന് ചലിച്ചാൽ അന്നബി സല്ലല്ലാഹു അലൈഹി
സലവാത്തുല്ലാഹി അലൈഹി വയനാലുൽ ബറക കുല്ലു മൻ സല്ല അലൈഹി വയനാലുൽ ബറക കുല്ലു മൻ സല്ല അലൈഹി. അല്ലാഹ് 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 അല്ലാഹ്. ഈ വെള്ളിയാഴ്ച രാവിൽ തറാവീഹിന് ശേഷം മുത്തഅല്ലിമിന്റെ ശബ്ദം കേൾക്കാൻ സാഗോദം എന്റെ മുമ്പിലിരിക്കുന്ന കച്ചവടക്കാരെ, പ്രായമുള്ളവരെ, എന്റെ സ്നേഹപുഷ്പങ്ങൾക്ക് സമാനം പ്രശോഭിതരായിരിക്കുന്ന ചെറുപ്പക്കാരെ, ഇതൊരു കപ്പലാണെന്ന് ഈ ദർസിന്റെ പ്രാരംഭത്തിൽ പറയേണ്ടവർ പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. എങ്കിൽ ഈ കപ്പലുമായി സലാത്തിന്റെ ചിറകിലേറി നമുക്ക് സ്വർഗമാകുന്ന തറവാട് തിരിച്ചു പിടിക്കാൻ ഒറ്റക്കെട്ടായി ചുണ്ടുകൾ മദീനയിൽ സമർപ്പിച്ചുകൊണ്ട് ചൊല്ലാം സല്ലല്ലാഹു അലാ മുഹമ്മദ്. ഒരു പതിനൊന്നോട്ടം സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ്, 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 സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا ربي صل عليه وسلم. നമ്മുടെ സെറ്റിലേക്ക് ഈ ഓഡിറ്റോറിയത്തിന്റെ മുതലാളി ഒരു പതിനായിരം രൂപ ഇന്ന് തന്നിട്ടുണ്ട്. ഇന്നലെ ഇന്നലെ വേറെ ആള് പതിനായിരം തന്നിട്ടുണ്ട്. അള്ളാഹു തആല ജാരിയ, ഇതൊന്നും കൂടുതൽ ആവശ്യപ്പെടാത്തന്നാണ്. നമ്മളെ സെറ്റ് മാറ്റാൻ ഇൻഷാ അള്ളാഹ്. അള്ളാഹു ജാരിയ സദഖായി സ്വീകരിക്കട്ടെ. അവരുടെ ഭാര്യന്റെ അസുഖങ്ങളൊക്കെ അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. അവർക്കും നമുക്കും അള്ളാഹു സ്വർഗത്തിൽ ഭവനം പണിയട്ടെ. പിന്നെ നബിയിൽ മുസ്തഫ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ എല്ലാ വെള്ളിയാഴ്ച രാവിലെ ഇതുപോലെ മദ്ഹുർ റസൂലായിരിക്കും.